സംസ്ഥാന സർക്കാരിൻ്റെ നവകേരള സദസ്സ് അതിൻ്റെ പര്യടനം വിജയകരമായി പൂർത്തിയാക്കിയ ശേഷം ഓരോ ദിവസവും കടന്നു പോകുന്നത് നവകേരള സദസ്സിൽ പരിഹരിക്കപ്പെട്ട വാർത്തകൾ പുറത്തു വന്നുകൊണ്ടാണ്. നവകേരള സദസ്സിൽ പരിഹരിക്കപ്പെട്ട മറ്റൊരു പരാതിയുടെ, വളരെ പ്രധാനപ്പെട്ട ഒരു പരാതിയുടെ വാർത്ത ഇന്ന് ദേശാഭിമാനി അതിൻ്റെ മുൻ പേജിലെ വാർത്തയായി നൽകിയിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: വീടിൻ്റെ സുരക്ഷയിലേക്ക് ശ്യാമളയും മകളും. ആ വാർത്തയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. അടച്ചുറപ്പില്ലാത്ത ഷെഡിൽ നിന്നും മകൾക്കൊപ്പം വീടിൻ്റെ സുരക്ഷയിലേക്ക് ചേക്കേറാൻ കൈപിടിച്ച മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നന്ദി പറയുകയാണ് മാരൂർ സ്വദേശിയും വിധവയുമായ ശ്യാമള. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സൂര്യഭവനത്തിൽ ശ്യാമളയ്ക്ക് നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിൽ വീട് വയ്ക്കാൻ നാലു ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഇത് എന്തുകൊണ്ടാണ് നവകേരള സദസ്സിൽ ശ്യാമളയ്ക്ക് പരാതി നൽകേണ്ടി വന്നതെന്ന് കൂടി ഈ വാർത്ത വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ലൈഫ് മിഷനിൽ അപേക്ഷിച്ചപ്പോൾ ഏതാനിമംഗലം പഞ്ചായത്ത് വീട് അനുവദിച്ചെങ്കിലും പെൻഷൻ കിട്ടുന്നത് കാരണം നിയമതടസ്സം പറഞ്ഞതോടെ മുടങ്ങി. തുടർന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ സഹായത്തോടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയുമാണ് അനുവദിച്ചത്. ഈ നവകേരള സദസ്സിനെ, അതായത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ ഇത്ര കൃത്യമായി പരിഹരിക്കാൻ കൂടി സഹായിച്ച നവകേരള സദസ്സിനെ അപമാനിക്കാനാണ് കേരളത്തിലെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഏതാണ്ട് ഒരേപോലെ ഒരുപോലെ കൈകോർത്ത് പ്രവർത്തിച്ച് ശ്രമിച്ചത്. നമുക്കറിയാം, നവകേരള സദസ്സ് ആരംഭിക്കുന്ന വേളയിൽ അന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന ബസ്സിനെ കുറിച്ചായിരുന്നു ഏറ്റവും കൂടുതൽ വ്യാജ പ്രചരണം. എന്തൊക്കെയായിരുന്നു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ, മാതൃഭൂമിയും ഏഷ്യാനെറ്റും മനോരമയും ഉൾപ്പെടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകിയ വാർത്ത? ബസ്സിനുള്ളിൽ മുഖ്യമന്ത്രിക്ക് പ്രത്യേക ക്യാബിനുണ്ട്, ക്യാബിനറ്റ് യോഗം കൂടാനുള്ള സൗകര്യമുണ്ട്, അങ്ങനെ എന്തൊക്കെ പ്രചരണങ്ങൾ. ബസ് പുറത്തു വന്നപ്പോൾ ഇതെല്ലാം തകർന്നു. അതുമാത്രമല്ല, നവകേരള സദസ്സ് ഒരു പൊളിറ്റിക്കൽ ഗെയിം ചേഞ്ചർ കൂടിയായിരുന്നു. നവകേരള സദസ്സ് അവസാനിച്ചതിന് ശേഷം ഈ നിമിഷം വരെ കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ ആരോപണങ്ങളോ ഉയർത്താൻ മുദ്രാവാക്യങ്ങളോ ഇല്ല. നവകേരള സദസ്സിന് പാരലായി തന്നെ യു ഡി എഫ് പദ്ധതിയിട്ട് നടപ്പാക്കിയ കുറ്റവിചാരണ സദസ്സ് തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നവകേരള സദസ്സിൽ ഓരോ മണ്ഡലത്തിലും പതിനായിരങ്ങൾ അണിനിരന്നപ്പോൾ കുറ്റവിചാരണ സദസ്സിൽ തികച്ചു നൂറുപേരെ പങ്കെടുപ്പിക്കാൻ യു ഡി എഫ് നേതൃത്വം വിയർക്കുന്നത് കേരളം കണ്ടതാണ്. vd satheeshan പ്രസംഗിക്കുന്ന വേദികളിൽ പോലും തികച്ച ആളുകളില്ലാതെ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതാണ്. എന്നാൽ നവകേരള സദസ്സിൽ ജനപങ്കാളിത്തത്തിനൊരു കുറവുണ്ടായി എന്നൊരു വാർത്ത മനോരമ പോലും നൽകിയിട്ടില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിനപ്പുറം ഗവർണർക്കെതിരെ, കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ ഒരു വികാരം അല്ലെങ്കിൽ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു എന്നത് നവകേരള സദസ്സിൻ്റെ വിജയം തന്നെയാണ്. ഇനിയും ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ നവകേരള സദസ്സിൽ എത്രയധികം പരിഹാ പരാതികൾ പരിഹരിക്കപ്പെട്ടു എന്നും എത്ര പരാതികൾ പരിഹരിക്കപ്പെടുന്നതിൻ്റെ പല ഘട്ടങ്ങളിലാണ് എന്നതിൻ്റെയും കണക്കുകൾ പുറത്തു വരുന്നതായിരിക്കും. ആ കണക്കുകളുമായി കൂടുതൽ വാർത്തകളുമായി നിങ്ങളുടെ മുമ്പിലെത്താം.